നീ അമ്പലത്തിലെ ഭണ്ണാരത്തിൽ മോഷ്ടിക്കുമ്പോഴാ.
ഞാനും വിചാരിച്ച് അമ്പലത്തിലെ വരുമാനം കണക്ക് നോക്കുമ്പോ ഗണ്യമായ കുറവ്.
ആ അത് ഞാൻ മാത്രല്ല, അപ്പൊ നിങ്ങളുടെ ഇടയിൽ ഏതോ കള്ളന്മാരുണ്ട്. ഞാൻ ആദ്യമായിട്ട് ചേട്ടൻ ഇങ്ങോട്ട് വരുന്നേ.
നിന്നെ പോലെ ഒരുത്തനെ കിട്ടാൻ കാത്തിരിക്കായിരുന്നുറാ.
ഓഹോ, അപ്പൊ എല്ലാം ഈ എളിയവന്റെ മേത്തിട്ടിട്ട് ദൈവം പൊറുക്കില്ലാട്ടാ നിങ്ങളെ പോലെയുള്ള ആൾക്കാരെടുത്ത്.
നീ വേറെ ഡയലോഗ്.
എന്താ പ്രശ്നം?
നീ
എന്നിട്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞ അമ്പലത്തിൽ ഇറങ്ങുന്നതിന്റെ ചെരുപ്പ് തെറ്റിട്ടാന്ന്, അല്ലാണ്ട് അലക്കിയതല്ല. നാട്ടുകാർ വെച്ച് കൊള്ളാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ.
തന്നെയല്ലേ വിളിച്ചത്?
ആ അയ്യോ സോറി പിന്നെ.
കണ്ടില്ലേ കയ്യൊക്കെ ഇട്ടിട്ട് നിൽക്കണ, ഇവനാണ് കള്ളൻ. ഒരു കുഴപ്പമില്ല ഏട്ടാ. എന്തിനാ എന്നെ അടിച്ച? വഴിയിൽ പോണ തല്ലുന്ന എനിക്ക് അങ്ങനെ ആവശ്യമില്ല.
നീ എന്തിട്ട് കട്ട
ഞാൻ കണ്ടിട്ടില്ല ഏട്ടാ, എടുത്തോളം പറഞ്ഞട്ടാ.
ആ ആര്
ദൈവം
പോയി സൊல்റേണ്ടാ?
ഓ മിസ്സായിട്ടില്ല, കറക്റ്റ് കിട്ടിയിട്ടുണ്ട്.
ഞാൻ കാലത്തെ അമ്പലപ്പറമ്പിൽ കളിക്കാൻ പോയപ്പോഴേ കളശടിക്കാൻ.
കളിക്കാനാ നീയാ?
പൂച്ചേരെ കൈ എലിക്കണിയിൽ പെട്ട മാതിരി ഭണ്ഡാരത്തിൽ കുടുങ്ങി കിടക്കാൻ ഇവന്റെ കൈ.
ഇപ്പൊ മിസ്സായില്ലല്ലോ.
എടാ അമ്പലം വിഴുങ്ങി നിങ്ങൾ കണക്ക് എഴുതിയെടുക്കണോ? അവൻ കണക്കിലാണ് വാരി എടുക്കണോ, അത്രല്ലേ ഉള്ളൂ. ആ
ഒരുമാതിരി മറ്റടുത്ത കണക്ക് പറയരുത്. ഞാൻ എല്ലാ കണക്ക് റെസീറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാ.
ആ കണക്കിന്റെ കാര്യം എനിക്കറിയാം. അമ്പതിനായിരം രൂപയ്ക്ക് എഴുന്നള്ളിച്ച ആനയ്ക്ക് ഒന്നര ലക്ഷത്തിന്റെ പട്ട, അത് പിന്നെ ആന തിന്നോളൂന്ന് വെച്ചോളാം. എന്തിനാണ് ആ ഒരു ലക്ഷം രൂപയ്ക്ക് ആനയ്ക്ക് സോഡ?
എന്റെ ആനയ്ക്ക് ഗ്യാസ് കയറി വലിയ ഉണ്ടാവ് വാടകയ്ക്ക് എടുത്ത് അതിൽ സോഡ വെച്ച് നാരങ്ങ പിഴിഞ്ഞ അതിന് ഞാൻ കൊടുത്തത്. ഇതിൽ നാരങ്ങ മേടിച്ച എന്റെ കാശ്. ഉപ്പിന്റെ കണക്ക് ഞാൻ ഇപ്പോഴും എഴുതിയിട്ടില്ല കേട്ടാ.
ആ കണ ആ നീ വലിയ കൊണക്കല്ലേ?
അതാ കണ്ടാ,
നീ നീ അമ്പലം പിടിക്കാനല്ലേ നീ വന്ന് സപ്പോർട്ട് ചെയ്യും, എനിക്കറിയാം നിന്റെ കാര്യം. നീ അന്നതാണെന്ന് പറഞ്ഞിട്ടേ മട്ടിൽ പറഞ്ഞിട്ട് പൈസ എഴുതിയിട്ട് നീ റേഷനിൽ കൊടുത്തിരുന്ന നായെ.
ആ എനിക്കും കിട്ടി ചേട്ടാ കല്ല്.
അനുചേട്ടാ ആദ്യമായിട്ടല്ലേ വരണേ?
അത് ഉണ്ണാൻ വന്നല്ലേ കക്കാൻ ആദ്യമായിട്ട് വന്നേ.
ഒക്കെ കള്ളന്മാരൊന്നും
അന്ന് ഞാൻ അന്നാനത്തിന് കിട്ടിയ കല്ലില്ലേ, തുപ്പാൻ പോയപ്പോഴാ പണ്ടരം കണ്ടേ.
ഞാൻ അത്രയും ചെയ്തോണ്ടെന്താ ചെലവ് അത്രയും ചുരുങ്ങിയ. പോരാത്തതിന് അന്ന് സദ്യക്ക് കൊണ്ടുവന്ന പപ്പടം ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
ആർക്ക് കഴിക്കാൻ?
എനിക്ക് കഴിക്കാൻ, തനിക്ക് വേണമെങ്കിൽ താങ്ങോട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒന്നും കണക്കേ ഞാൻ ആ കണക്കിൽ എഴുതിയിട്ടില്ല.
അതൊക്കെ പോട്ടെ, പത്ത് പാട്ട എണ്ണയ്ക്കുള്ള സ്പോൺസർ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് രണ്ട് പാട്ട എണ്ണയാണ് അമ്പലത്തിൽ കിട്ടിയത്. എന്നിട്ട് എണ്ണ തയ്ക്കാണ്ട് എന്റെ വീട്ടിൽ നിന്ന് മണ്ണെണ്ണ എടുത്തിട്ട് ആ പരിപാടി ഭംഗിയായിട്ട് തീർത്തു. അതിനിടയിൽ മേൽചന്തിരി താടി കത്തി പിടിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അതിന്റെ കണക്കൊന്നും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ. ഉണ്ടാ?
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടാ, അടുത്ത പ്രാവശ്യത്തേക്ക് ശരിയാക്കണം
ചേട്ടൻ രക്ഷപ്പെടാ ചേട്ടാ, ഇവന്മാരാണ് ശരിക്കുള്ള കള്ളന്മാർ.
ചേട്ടാ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞിട്ട് എടുത്തേ. നിങ്ങളെ ദൈവത്തിന്റെ അടുത്ത് പോയി പറയുമ്പോ ദൈവം കേൾക്കാറില്ലേ? ആ കേൾക്കണ ദൈവത്തിന് പറയാനും പറ്റില്ലേ? ഞാൻ ഉള്ളുറുക്കി പ്രാർത്ഥിപ്പോ ദൈവം എന്റെ വിളി കേട്ടു. എന്റെ അടുത്ത് ആശ രീതിയിൽ പറഞ്ഞു, എന്റെ പൊന്നു മോനെ നിനക്ക് ആവശ്യമുള്ള ഇടയ്ക്ക് വന്ന് എടുത്തോ, ദൈവത്തിന് എന്തിനാടാ പൈസ.
അപ്പൊ നീ എങ്ങനെ പെട്ടത്?
കയ്യിൽ ഞാൻ എണ്ണിട്ടിട്ടേ ഭണ്ഡാരത്തിൽ കിട്ടും, സിമ്പിളായിട്ട് കയറി. മുറുക്ക ഞാൻ പിടിച്ചു കയ്യിൽ കൊള്ളണത്, വലിച്ചിട്ട് കിട്ടുന്നില്ല.
അപ്പൊ നിനക്ക് പിടിയിടായിരുന്നില്ല, അപ്പൊ കൈ കിട്ടില്ലേ?
ഏയ് അപ്പൊ ഞാൻ വെറുതെ ഇട്ട പോലെ ആവില്ലേ അതിൻ്റെ ഉള്ളിക്ക് പിടിവിടാൻ പറ്റില്ല.
കേട്ടെ. നീ ഇതൊന്നെ നീ ദൈവം പിടിക്കണെങ്കിലേ ഞങ്ങൾ എനക്ക് എന്ന് പിടിക്കണമെന്നറിയോ? നടക്കുന്നു.
ചേട്ടാ അത് രക്ഷിക്കേട്ടാ.
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു നോക്കാം, കേക്കോ നോക്കട്ടെ.
ഡാ നാളെ അമ്പല കമ്മിറ്റിയിൽ മീറ്റിംഗ് ഉണ്ട്. ഭണ്ഡാരത്തിന് പകരം ഗൂഗിൾ പേയുടെ സ്കാനർ വെക്കാനുള്ള പരിപാടിയില്ല. അപ്പൊ ഇതേപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലല്ലോ.
ഓ അപ്പൊ പിന്നെ പൈസ അക്കൗണ്ടിൽ നേരിട്ട് എത്തൂലോ. ടെക്നോളജിയാ. ചെല്ല് ചെല്ല്. അമ്മോ എല്ലാ കള്ളന്മാരും ഒരു കൊടക്കീഴിൽ.
തോന്നിയ
പോ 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 ടെക്നോളജിയാ പോടാ.
ആ തോന്നിണ്ടാവില്ലേ? ഇല്ല വേണ്ട.